നമസ്കാരം. Kuthampully AS Tex ആണ് കേട്ടോ. എ പോലെ കുറേ ഷോപ്പുണ്ട്, ഇത് AS തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ വെഡ്ഡിങ് സീസണിൽ നമ്മൾ ഏറ്റവും ന്യൂ കളക്ഷൻസ് ആണ് ഇറക്കാൻ പോണത്. ഇത് പ്യുവർ 2 ഗ്രാം സിൽക്ക് പോലുള്ള പ്യുവർ കാഞ്ചീപുരം സാരീസ് ആണ്. അപ്പോൾ ഇതിന്റെ സെയിം മോഡൽ സെക്കൻഡ് ക്വാളിറ്റിയിൽ ഈ വെഡ്ഡിങ് സീസണിന് വേണ്ടി ഗിഫ്റ്റ് പർപ്പസിന് ഏറ്റവും പുതിയ ഒരു ഐറ്റം ഇറക്കിയിട്ടേ ഉള്ളൂ. ഇത് 1250 രൂപ, 1250 റുപ്പീസ് മാത്രം വരുന്ന ഒരു സാരിയാണ്. ഇതാണ് എന്റെ പല്ലു, ഇത് എന്റെ ബോഡി ഡിസൈൻസ്. ഓക്കെ, ഇത് ഏറ്റവും ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബോർഡർ കേട്ടോ. വലിയ ബോർഡർ പറയാനില്ല, ഒരു 4 ഇഞ്ച് ബോർഡർ. അതിൽ കോൺട്രാസ്റ്റ് സൈഡിൽ കോൺട്രാസ്റ്റ് ബ്ലൂ കളർ കോൺട്രാസ്റ്റ് ചെറിയൊരു ഇതും വെച്ച് കളറും വെച്ചിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ ടിഷ്യൂ മോഡലാണ്, പക്ഷേ എന്നാലും വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, പൊന്തി നിൽക്കില്ല, വളരെ സോഫ്റ്റ് ആയിട്ട് ചെയ്തിരിക്കണ. ബ്ലൗസ് പീസും കാണിച്ചേക്കാം. ഇതാണ് എന്റെ ബ്ലൗസ് പീസ് കേട്ടോ. ഇതിൽ 13 കളേഴ്സ് അവൈലബിൾ ഉണ്ട്. ഞാൻ ഓരോരോ കളറായിട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇത് AS തന്നെയാണ്. ഡയറക്റ്റായിട്ട് ഷോപ്പ് തന്നെ വിസിറ്റ് ചെയ്യുക. ഇല്ല ഓൺലൈൻ വേണമെങ്കിൽ ഓൺലൈൻ പർച്ചേസും ഉണ്ട് കേട്ടോ. നമ്പറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എന്റെ നമ്പർ തന്നെയാണ്. എല്ലാ കളറും ഡിഫറെന്റ് കേട്ടോ, എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കളർ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു. ആദ്യം നിവർത്തേണ്ട ഒരു സാരി ആയിരുന്നു. ഇതും ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. ജസ്റ്റ് 1250 റുപ്പീസ് മാത്രം വരുന്ന ഒരു സാരി. ഈ വെഡിങ് സീസൺ ഏറ്റവും ഗിഫ്റ്റ് കൊടുക്കുന്ന ഏറ്റവും ഒരു നല്ലൊരു സാരിയാണ്. അതേപോലെ എന്റെ ഷോപ്പിൽ 300 റേഞ്ച് മുതൽ 35,000 റുപ്പീസ് വരെയുള്ള സാരീസ് മാത്രം എന്റെ ഷോപ്പിലുണ്ട്. ഡബിൾ മുണ്ട്, ധോത്തീസ് എല്ലാം ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ്. ഓക്കെ, എല്ലാ സാരി ഇഷ്ടപ്പെടുകയായിരുന്നു. Okay, thank you.